ഇനി ഒരാൾ നിന്ന് നമസ്കരിക്കാൻ കഴിയാത്ത ഒരാളാണ് അല്ലെങ്കിൽ നിൽക്കാൻ കഴിയും സുജൂദും നിന്നുകൊണ്ട് പിന്നെ സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ ചെയ്യാൻ കഴിയാത്ത ഒരാളാണ് എങ്കിൽ ആ സമയത്ത് അദ്ദേഹം ഇരിക്കുമ്പോൾ സുജൂദിനു വേണ്ടി ഒരു വസ്തുവും മുന്നിൽ വെക്കാൻ പാടില്ല ഉയരത്തിലുള്ള എന്തെങ്കിലും വസ്തു മേശയോ അല്ലെങ്കിൽ സ്റ്റൂളോ മറ്റു വസ്തുക്കളോ ഒന്നും മുന്നിൽ വെക്കാൻ പാടില്ല നമ്മുടെ തലമുട്ടിക്കാൻ നബീസ്ല്ലാ അല്ലൈവല്ലമയുടെ കാലഘട്ടത്തിൽ ഉണ്ടായ ഒരു സംഭവം നമുക്ക് അറിയാൻ കഴിയും സുജൂത് ചെയ്യുന്ന സമയത്ത് ശരിക്കും തല താഴോട്ട് തട്ടാതെ അതിൻ്റെ മുമ്പിൽ ഒരു തലയണ വെച്ച് അതിൻ്റെ മുകളിൽ സുജൂത് ചെയ്തപ്പോൾ പ്രവാചകൻ സുല്ല അല്ലൈവല്ലം അത് എടുത്തിട്ടിട്ടുണ്ട് അപ്പോൾ അത്തരം വസ്തുക്കൾ സുജൂത് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കാൻ പറ്റില്ല മറിച്ച് എന്താ ചെയ്യേണ്ടത് ഇരുന്നു കൊണ്ട് കസരയിൽ ഇരുന്നു കൊണ്ടാണെങ്കിലും നിലത്തിരുന്നു കൊണ്ടാണെങ്കിലും നമസ്കരിക്കുന്ന സമയത്ത് റുക്കോവും സുജൂതുമൊക്കെ നമ്മൾ ആംഗ്യങ്ങളിലൂടെ ചെയ്യാണ് നമ്മുടെ മുതുക് ഒരൽപ്പം കുനിക്കുക ഇരിക്കുന്ന സമയത്ത് അത് റുക്കോ ആണ് അതിനേക്കാൾ ഒരൽപ്പം കൂടി പൊക്കുക അത് നമ്മുടെ ഇരുത്തമാണ് അതിനേക്കാൾ ഒരൽപ്പം കൂടി താഴ്ത്തുക അത് സുജൂതാണ് അപ്പോൾ ഏറ്റവും കൂടുതൽ താഴുന്നത് സുജൂത് അതിനേക്കാൾ മുകളിലുള്ളത് റുക്കോ ഈ രണ്ട് രൂപത്തിലാണ് റുക്കോ സുചൂദും ചെയ്യേണ്ടത് അതല്ലാതെ ഓരോരുത്തരും അവരവർക്ക് തോന്നുന്ന രൂപത്തിൽ മേശ വെച്ചും അതിൽ സുജൂതി ചെയ്തും അല്ലെങ്കിൽ സ്റ്റൂള് വെച്ച് അതിൽ സുജൂതി ചെയ്തും ഒന്നുമല്ല ചെയ്യേണ്ടത്